ഈ സിനിമ എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര കൺഫ്യൂഷായിട്ടുള്ള ഒരു സിനിമയാണ് എനിക്കിതിൻ്റെ കഥ കയണ കൂടുതൽ ഈ സിനിമ ചെയ്യണമെന്നും അത് ഞാൻ മൈൻഡ് എക്സ്ചേഞ്ചഡ് ആയിരുന്നു അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കൂടെ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്താൽ ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇപ്പം ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ് അതായത് നമ്മൾ ദൈനംദിന സംസാരങ്ങൾ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെയും നമ്മൾ സിനിമാ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയൊക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്ന ഫോട്ടോസിൻ്റെ അപ്പുറം ഇവരുടെ ലൈഫ് എന്താണ് നമ്മളീ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറുള്ളൊരു സിനിമ ഇവർ നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ മിനിറ്റ് ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫുട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിൻ്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം ആണിഗറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് അവരുടെയൊക്കെ ഒരു റെപ്രസെന്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിന്റെ ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും ഇഷ്ടപ്പെട്ടോ ഫസ്റ്റ് റെസ്പോൺസ് നിങ്ങളിന്താണ് അറിയേണ്ടത് ഓക്കെ താങ്ക് യു താങ്ക് യു സോ മച്ച് ഈ സിനിമ എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര കൺഫ്യൂഷായിട്ടുള്ള സിനിമയാണ് എനിക്കിതിൻ്റെ കഥ കഴിഞ്ഞപ്പോൾ മുതൽ ഈ സിനിമ ചെയ്യണമെന്നും അത് ഞാൻ മൈൻഡ് എക്സൈറ്റഡ് ആയിരുന്നു അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കുറേ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്താൽ ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ആ അടുത്ത് സോറി വീണ്ടും അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണിത് ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരും പുതിയ സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട് അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ചെയ്ത ഒരു സിനിമയാണ് എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത് ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുന്ന മേഖലയും പറ്റിയിട്ടുള്ള ഒരു സിനിമ ആയത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും അതുകൊണ്ടായിരിക്കാം പക്ഷേ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കളിച്ചർ ഉള്ള ആൾക്കാരാണ് അതായത് നമ്മൾ ദൈനംദിന സംസാരങ്ങൾ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെയും നമ്മൾ സിനിമ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇപ്പം ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയും മുമ്പ് തന്നെ എനിക്ക് ഓരോ സിനിമ വരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇൻ്റർവ്യൂസും ആക്ടേഴ്സിൻ്റെയൊക്കെ ഓരോ ഇന്റർവ്യൂസ് ഡിറക്ടേഴ്സിൻ്റെയൊക്കെ ഒക്കെ ഇന്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ് അപ്പോൾ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയൊക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്ന ഫോട്ടോസിന് അപ്പുറം ഇവരുടെ ലൈഫ് എന്താണ് നമ്മൾ ഈ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിലൊരു സിനിമ ഇവർ നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ മിനിറ്റ് ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫുട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിൻ്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം ആണിങ്ങറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് അവരുടെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിൻ്റെ ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് എനിക്ക് ഒപ്പം ഈ ട്രെയിലറിലും ടീച്ചറിലും പാട്ടിലോട്ട് കാണുന്ന പോലെ ഒരു അടിച്ചുപൊളി പടം തന്നെയാണ് പക്ഷേ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിൻ്റെയും ചുറ്റുമുള്ളവരുടെയൊക്കെ ഇമോഷൻസുമായിട്ട് നിങ്ങൾക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ട് നിറഞ്ഞേക്കാം ഇടയ്ക്ക് കുറേ സമയം നിങ്ങളുടെ ചിരിക്കാനുണ്ടായിരിക്കും ചിന്തിക്കാനുണ്ടായിരിക്കും അങ്ങനെ കുറേ കാര്യങ്ങളുള്ള ഒരു സിനിമയാണത് ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് ആ വിലയിരുത്തലുകൾ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഒപ്പം ഇവിടെയുള്ള എന്നെ സൂപ്പർ സ്റ്റാർ എന്നെ വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട് പക്ഷെ പേടിയാണ് സൂപ്പർ സ്റ്റാർ എന്നെ പക്ഷെ താങ്ക് യു സോ മച്ച് എന്നെ ഈ ക്യാരക്ടറുമായിട്ട് കണ്ടതിൽ സുബിനും പിന്നെ ദിവ്യ ദിവ്യയും ഞാനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എൻ്റെ സഹോദരിയായിട്ടും ഭാര്യയായിട്ടും ഇപ്പം എൻ്റെ അമ്മയുടെ ചെറുപ്പകാലമായിട്ട് അങ്ങനെ വേണം പറയാനായിട്ട് അങ്ങനെ എൻ്റെ അമ്മയായിട്ടും എന്ന് പറയാനൊന്നും ഇല്ല നാളെ മകളായിട്ട് അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു പിന്നെ ഈ സിനിമയിൽ ഡേവിഡ് പടിക്കലിൻ്റെ ആദ്യത്തെ ഹീറോയിനാണ് ആൻഡ് ബാബ എന്ന് പറയുന്ന ഭാവന ചെയ്യുന്ന ക്യാരക്ടർ കോയിൻസിഡൻഷ്യലി സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഇവരോട് പറയുന്നത് എൻ്റെ ആദ്യത്തെ നായിക കൂതന എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് എനിക്കൊരു ഒരു റൊമാൻറ്റിക് ട്രാക്കും ായികയൊക്കെ കിട്ടുന്നു ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നു എന്തവിട അപ്പോ അപ്പോ എൻ്റെ ആദ്യത്തെ നായികയാണ് ഭാവന കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചൊരു വലിയ സന്തോഷം ഞാൻ ഈ ഇരിക്കുന്ന ഓർഡറിലാണ് പറയണേ കൈരാർഗിലല്ലേ നോക്കി നോക്കി പറയാമോ പിന്നെ അനൂപ് അനൂപും ഞാനും തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ പല പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് പല സിനിമകളും ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമയിൽ ലാൻഡ് ചെയ്ത് ഇത് ചെയ്യുകയാണ് അപ്പോൾ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളുണ്ട് എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന അനൂപും അലലും തീർച്ചയായിട്ടും എളുപ്പമല്ല ഇങ്ങനൊരു സിനിമ ഇത്രയും സ്ഥലങ്ങളിലെ ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് വലിയ വലിയ സെറ്റപ്പുകളുള്ള സിനിമ എക്സിക്യൂട്ടീവ് എന്നാൽ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും അടയ്ക്ക് നിന്ന ആൾക്കാരാണ് താങ്ക് യു സോ മച്ച് അലൻ അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മാത്രമല്ല ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്ത് ബോർ അടിച്ച് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിമ്മിൽ പാട്ടുണ്ടായിട്ടൊന്നിരുന്ന ആളാണ് ശരീരമൊക്കെ നോക്കുന്ന ആൾക്കാരാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് അപ്പോൾ ഇത്ര കോമ്പറ്റീഷനും ഇവിടെ കൂടെ നിന്നാലും ചന്ദുവിന് ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത് അതിന് മുമ്പ് ഞാൻ മഞ്ഞുമൽ ബോയ്സിൻ്റെ ലൊക്കേഷൻ പോയൊക്കെ ഒരു ബ്രീഫ്ലി ഫിലി പരിചയപ്പെട്ടിട്ടുണ്ട് ഞാൻ സലിമേണിനോടെ ഒന്ന് രണ്ട് പണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എനിക്ക് എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സലിമേടിൻ്റെ അത് ആ ഒരു ആറ്റിറ്റ്യൂഡിലും ഉണ്ട് അത് ഭയങ്കര രസമുള്ള ആറ്റിറ്റ്യൂഡ് പ്ലീസ് ചെയ്യാത്ത അത്യാവശ്യം വെട്ടി തുറന്ന് എന്നാൽ ക്യൂമറൊക്കെ ഉള്ള നല്ല രസമുള്ള ആളാണ് നല്ല ഭാവി ഉള്ള ആക്ടറുമാണ് അഭിനയിച്ചതിൻ്റെ വിളിച്ചതിൽ പറയാണ് ഓൾ ദി ബെസ്റ്റ് എം പി ബാലു ബാലു എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ഞങ്ങൾ പണ്ട് ഒരു സിനിമയിൽ ബാലു ഞാൻ അഭിനയിച്ചൊരു സിനിമയിൽ ഒന്നാം ലോകമായിട്ടും എന്ന് പറയുന്ന സിനിമയിൽ അപ്പിയറൻസ് സഹായിക്കാൻ വന്ന അന്ന് മുതൽ ആണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് പിന്നീട് ഞങ്ങൾ തരംഗവും കുപ്രസിദ്ധ പേരും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടു പക്ഷേ ഇപ്പോഴും നമുക്ക് ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ആ ഒരു സൗഹൃദവും ആ ഓമത്തും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഈ സിനിമയിലാണെങ്കിലും ബാലു ബാലുവും സൗഭഗ്യയും സുരേഷേട്ടനും ഒക്കെയായിട്ട് ഞങ്ങളുടെ നാല്പര്യത്തായിരുന്നു ഏറ്റവും കൂടുതൽ സീൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് വളരെ എൻജോയ് ചെയ്തിട്ട് ഈ സിനിമയുടെ നാളെ വിശ്വസിക്കു പറഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമ സിനിമയിൽ എനിക്ക് ചെറിയ ഷാനുള്ളതായിട്ട് നമ്മുടെ ഈ ഷൂട്ടിംഗ് സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ളൊരു സിനിമയാണ് എന്ത് പിന്നെ നമ്മുടെ ഡയറക്ടർ ജീൻ ജീൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞങ്ങൾ അതായത് ജീൻ പറയുന്നൊരു തമാശ എനിക്കും ഞാൻ പറയുന്നൊരു തമാശ ജീനും മനസ്സിലാവുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമമാണ് ഞങ്ങൾ ഈ സിനിമയുടെ ഷൂട്ടിന് സമ്മതിച്ച് നിങ്ങൾ നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച് അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊരിക്കലും ആ സീൻ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നോക്കട്ടെ അപ്പോൾ അപ്പോൾ അങ്ങനെ എഴുതി വെക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറെ എഴുതി വെക്കാൻ പറ്റും അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും പെർഫോമൻസിലത് പരമാവധി എങ്ങനെ ചെയ്തും ഇമ്പ്രോവൈസ് ചെയ്തും ചെയ്യേണ്ടതാണ് അപ്പോൾ അതിന് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിനപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് ഇങ്ങോട്ട് പറയാനും മോശമാണെങ്കിലും മോശമാണെന്ന് പറയാനും ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇന്ന് അങ്ങോട്ട് ചോദിക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ് തന്നാൽ വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടെ ലഭിച്ചിരുന്ന് കമ്പനി തന്നാൽ എല്ലാവർക്കും നന്ദി ചെയ്യുന്നുണ്ടും പ്രത്യേകിച്ച് നന്ദി എന്നെ ഈ കഥാപാത്രമായിട്ട് കണ്ടതിനും ഫ്രോഡിന്റെ ഷൂട്ട് കൂടെ നിന്നതിനും താങ്ക് യു താങ്ക് യു സോ മച്ച് ഏ ഇങ്ങനെ ആ ഒരേ സിനിമ വന്നപ്പോൾ പെൺകുട്ടിയെ പോലെ ആൾക്കുട്ടിയൊന്നും എഴുതീട്ട് വെക്കുമ്പോ ഈ കുട്ടിയാണ് ഈ സിനിമയിലെ കളർഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ടുള്ള ഏത്ത ഏകയാണ് ഈ സിനിമയുടെ ഫസ്റ്റ് ടൈം ആണ് ഏത്ത ഒരു സിനിമയിൽ കോസ്റ്റ്യൂം ചെയ്തത് പക്ഷെ കണ്ട പറയോ കൺഗ്രാജുവേഷൻസ് നിങ്ങൾ അവിടെ തിരിച്ചെടുക്കുന്നതായിരിക്കും

ഇനി എന്തായാലും മെയ് മൂന്നാം തീയതി ഈ സിനിമ തിയേറ്ററിൽ വരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഈ സിനിമ കാണുന്നതും ഇഷ്ടപ്പെടുന്നതും ആ ഇഷ്ടം ഞങ്ങൾ അറിയിക്കുന്നതൊക്കെ താങ്ക് സോ മച്ച് അതായത് കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ് പക്ഷെ ഇപ്പോ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇനി മോളായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു ബാക്കി ഓൾറെഡി അപ്പൊ ഒറിജിനൽ അല്ല ഇപ്പൊ ഈ ഒരു അറ്റയറിനെ കുറിച്ച് പറഞ്ഞു ഈ ഒരു അറ്റയർ ആണെങ്കിലും നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ഫുൾ കളർഫുൾ അറ്റർ ആണ് ഒരു കളർഫുൾ നായകനായി മാറിക്കൊണ്ടിരിക്കുകയാണോ ഞങ്ങൾ പറയാറുണ്ട് കാരണം നമ്മൾ തല്ലുമാല കണ്ടോ തല്ലുമാലയിലും ഇതുപോലൊരു സിഗ്നേച്ചർ ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ഒരു ഔട്ട്ലുക്ക് കൊണ്ടുവന്നു ഇപ്പൊ ഇതിലേക്ക് നോക്കുമ്പോ തന്നെ നമുക്ക് കാണാം എത്ര മേക്ക് ഓവേഴ്സ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സിനിമയിലെ ഇതില് കുറച്ചെണ്ണം ഉണ്ട് ഇതില് മൂന്ന് സിനിമയുടെ ഷൂട്ടിംഗ് അപ്പൊ ആ സിനിമയുടെ ഗെറ്റപ്പുകളുണ്ട് അതല്ലാതെ ഇയാൾ കുറച്ച് ഫ്ലാഷി ആയിട്ടുള്ള ഡ്രസ്സസ്സൊക്കെ ഇടുന്നതും അതൊക്കെ ക്യാരി ചെയ്യാൻ കഴിവുള്ള ഒരാളായിട്ട് തന്നെയാണ് ഇയാളെ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഒരു സെക്കൻഡ് അതിനിടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ടുപേരെ പറ്റി പറയാൻ വിട്ടുപോയി സൗഭിക്കയും സുരേഷ് ചേട്ടനും അവർ രണ്ടുപേരും ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു ഫംഗ്ഷൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവരും കൂടെ ഉണ്ടാവണം എന്ന് പക്ഷേ ഷൂട്ടിങ്ങിൻ്റെ തിരക്കുകാരുണ്ട് രണ്ടുപേർക്കും വരാൻ പറ്റിയിട്ടില്ല പക്ഷെ അവർ ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് ചെറിയ ചെയ്യുന്ന ഒരുപാട് മെമ്മറീസ് ഉണ്ടാക്കി തന്നതിൽ പ്രധാനങ്ങളായിട്ടുള്ള രണ്ടുപേര് അവർ രണ്ടുപേരും ആണ് പിന്നെ നമ്മൾ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേര് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ നന്ദി സോ മച്ച് യെസ് താങ്ക്സ് ലോട്ട് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ് ഇപ്പൊ ഒരു ഇവിടെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ലൈഫ് ഞങ്ങൾ കുറച്ച് കണ്ടു ആ ഒരു ട്രെയിലറിൽ ലൈഫ് സ്റ്റൈലിൽ റിയൽ ലൈഫിലുള്ള അല്ലെങ്കിൽ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണോ അതോ അല്ല അല്ലേ ശബ്ദം കുറക്കണം ആ അവര് സൗണ്ട് കുറക്കണമുണ്ടോ ഞാൻ പറയുന്നതിന് കുഴപ്പമല്ലോ ഇത് ഒരിക്കലും എന്റെ ലൈഫോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ടറിന്റെ ലൈഫോ അതേപോലെ പകർത്തി വെച്ചിരിക്കുന്നതല്ല പക്ഷെ എന്റെ ലൈഫിൽ നിന്നും പല ആക്ടേഴ്സിന്റെ ലൈഫിൽ നിന്നും ഉള്ള ഇൻഷുറൻസും ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇൻസുരൻസും ഒക്കെ ആയിട്ട് ഒരു ഫിക്ഷണൽ ക്യാരക്ടർ തന്നെയാണ് ഡേവിഡ് മെഡിക്കൽ ആരെങ്കിലും ആയിട്ട് സാധ്യത തോന്നുകയാണെങ്കിൽ അത് തികച്ചു യാതൊരു ചെയ്യുന്ന തന്നെയാണ് ഓക്കെ ഇനിയിപ്പോൾ എന്ത് വെക്കേണ്ട ആവശ്യമില്ല നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞിട്ടുണ്ട് അപ്പോ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ് ഞാനിപ്പോ അവരെല്ലാവരും സ്റ്റേജിൽ ചോദിക്കാൻ പോകുന്നത് ബാലു ഒന്ന് ജോയിൻ ചെയ്യൂ ചന്തു ചന്ത ആൻഡ് നിങ്ങളെ വിളിച്ചതിന് ഒരു കാരണം കൂടെ ഉണ്ട് കാരണം ഞങ്ങള് കിരീടം കണ്ടു അതിൽ നിങ്ങൾ ഡാൻസ് കളിക്കുന്നത് കണ്ടു അപ്പോ നിങ്ങളോടാ ഇവിടെ നമുക്ക് തല്ലുമലയ്ക്ക് തല്ലുമല സിനിമയിൽ ഡാൻസ് കളിച്ചിട്ട് ഇവിടെ വന്നിട്ട് കളിച്ചിട്ടില്ല ഇതൊരു ഭയങ്കര സിമ്പിൾ സ്റ്റെപ്പാണ് കളിക്കുന്നത് ഞാൻ കൊറപ്പാണ് നിങ്ങളൊന്നും കൂടെ പിടിച്ച് കഴിഞ്ഞാ ഒരു ഒരു രണ്ട് സ്റ്റെപ്പ് ഞാൻ കഴിഞ്ഞു നമുക്ക് ഈ കളി എത്ര നേരം കൊണ്ടുപോകും ഡാൻസ് കളിക്കില്ല സംശയമുണ്ടോ ഏഹ് സംശയമുണ്ടോ സംശയം എനിക്ക് സംശയമൊന്നുമില്ല എനിക്ക് ഉറപ്പാണ് ഓക്കെ സോ എന്തായാലും എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങളൊരു ഫോട്ടോ എടുത്തു പക്ഷെ എല്ലാവർക്കും ആ ഒരു ആഗ്രഹമുണ്ടാകും സോ ഒരു നമുക്കൊരു ഫുൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി സെൽഫി വീഡിയോ പോവാം യെസ് യെസ് ആരെങ്കിലും ഒരു ഫോൺ തന്നെ അത് ഞാൻ തോന്നാം സെൽഫി വീഡിയോ ആൻഡ് എന്ന് ഞാൻ